Hi friends, smile noon. ഇന്ന് നമ്മൾ നമ്മുടെ നട്ടെല്ലെങ്ങനെ ട്രീറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇന്നത്തെ സിമ്പിൾ ടിപ്പ് ഇതാണ് ചങ്ങലം പെരണ്ട. ഓക്കെ, ഈ ചങ്ങലം പെരണ്ട വെച്ചിട്ട് എങ്ങനെ നമ്മുടെ നട്ടെല്ല് നമ്മൾക്ക് ട്രീറ്റ് ചെയ്തെടുക്കാം. ചങ്ങലം പെരണ്ടയുടെ ഇംഗ്ലീഷ് നെയിം ബോൺ സെറ്റർ. സുജോക് തെറാപ്പിയിൽ നമ്മുടെ നട്ടെല്ലിനെ ഈ ഒരു വിരലിൽ നഖത്തിൻ്റെ താഴെ മുതൽ ഈ ബോൺ വരെ സൂചിപ്പിക്കുന്നു. അതിനാൽ ചങ്ങലം പരണ്ടയുടെ ഈ ഒരു പീസ് ടേപ്പിൽ ഒട്ടിക്കുക. അതിനുശേഷം ഈ പീസ് നമ്മൾ നഖത്തിൻ്റെ താഴെ മുതൽ ഇൻഡെക്സ് ഫിംഗറിൻ്റെ ബോൺ വരെ സ്ട്രെയിറ്റ് ആയിട്ട് ഒട്ടിക്കുക. ഇൻഡെക്സ് ഫിംഗറിൽ കെട്ടിയ ഈ ചങ്ങലം പെരണ്ട മിനിമം 6 മണിക്കൂറെങ്കിലും നമ്മുടെ കയ്യിൽ ഇരിക്കണം. ഒരാഴ്ച ഇതുപോലെ ചെയ്താൽ നമ്മുടെ നട്ടെല്ലിൻ്റെ അസുഖങ്ങൾ ഭേദപ്പെടുന്നതാണ്.